ഇത് വയനാട് അതിജീവനത്തിന്റെ ഭാഗമായിട്ട് പതിമംഗലം അങ്ങാടിയിൽ യുവാക്കളുടെ കൂട്ടായ്മ ചായക്കച്ചവടം തുടങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾ ചായ കൊടുത്ത് അവർക്ക് കഴിയുന്നതായ സഹായങ്ങളെല്ലാം ഇവിടെ കൊടുക്കുക, അതിനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിയുന്ന സഹായങ്ങൾ ആരെന്തായാലും അത് കൊടുത്ത് സഹകരിക്കുക എന്നുള്ളൊരു ഇതിൽ കൂടിയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇത് രാത്രി ഏകദേശം ഒരു 8 മണിയോടുകൂടി അവസാനിക്കും. ഒരുപാട് ആളുകളെ സഹകരണമുണ്ട്. നാട്ടിലുള്ള യുവാക്കളും വയോവൃദ്ധരും സ്ത്രീകളടക്കം ഒരുപാട് ആളുകൾ കൂട്ടായ്മയായിട്ട് വന്ന് ചായ കുടിക്കുന്നുണ്ട്. എല്ലാവരും അതിന് വേണ്ടതായ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. വയനാടിനോടുള്ള നമ്മളുടെ ഒരു അതിജീവനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. വയനാട് ഇതിനെ കിട്ടുന്ന മൂലധനം വയനാട്ടിലേക്കുള്ളതാണ്. കൂട്ടത്തിൽ ആക്രി, ഓരോ വീട്ടിലും ആക്രിയും പേപ്പറും ഒക്കെ എടുത്തിട്ട് അങ്ങനെ വേറൊരു വഴിക്ക് നോക്കുന്നുണ്ട്. ഏതായാലും എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് വയനാട്ടുകാരെ ഈ ചൂരൽമല പ്രദേശവാസികൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. നമസ്കാരം.
അപ്പോൾ നമ്മളെ പരിപാടി ഇവിടെ പതിമംഗലം ഇവിടെ അതിജീവനത്തിന്റെ ചായക്കട. ഇന്ന് നമ്മൾ വയനാട് ചൂരൽമലയിലേക്കുള്ള ഒരു ധനസഹായം ആവശ്യമാർത്ഥം നമ്മൾ ഇവിടെ ചായ പാർന്നുകൊണ്ട് അവരെ സഹായിക്കുകയാണ്. അപ്പോൾ അതിൽ പങ്കുചേർന്ന നമ്മുടെ പതിമംഗലം സുലൈമാൻ ഖാൻ, അതുപോലെ മുതിർന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കടന്നു വന്ന് ചായ കുടിച്ചതിലൊക്കെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Okay, bye.